നമസ്കാരം. Learn Malayalam with Love എന്ന മലയാളം ക്ലാസ്സിലേക്ക് പത്താം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റാണ്. വിസ്തൃത ലോകവിധാനത്തിൽ എന്നതിൽ വരുന്ന പാഠഭാഗമാണ് മണ്ണും മനുഷ്യനും. പാഠഭാഗം വായിക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കേൾക്കാത്തവർ കേൾക്കുക, അതിനുശേഷം ആശയം ശ്രദ്ധിക്കുക. പ്രകൃതി ഇല്ലെങ്കിൽ മനുഷ്യനില്ല. പ്രകൃതിയും മനുഷ്യനും പരസ്പരം ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ആധുനിക യുഗത്തിൽ മനുഷ്യൻ വികസനത്തിൻ്റെയും പുരോഗതിയുടെയും പേരിൽ പ്രകൃതിയെ തന്നെ സ്വാർത്ഥമായ ഏകപക്ഷീയമായ ചിന്തയോടുകൂടി ഉപയോഗപ്പെടുത്തുകയാണ്. അവൻ്റെ സ്വാർത്ഥത, എല്ലാം തനിക്കാണ്, എനിക്ക് മാത്രം എന്നുള്ള ചിന്താഗതി. അതിൽ അതിലൂടെ എന്താ സംഭവിക്കുന്നത്? അതായത് വൻ പരിസ്ഥിതി നശീകരണമെന്ന് നമുക്ക് ഒറ്റവാക്കിൽ പറയാവുന്ന രീതിയിൽ മനുഷ്യൻ്റെ സ്വാർത്ഥത വളർന്നിരിക്കുകയാണ്. പക്ഷെ പരിസ്ഥിതി ഇല്ലെങ്കിൽ മനുഷ്യനില്ല എന്നുള്ള യാഥാർത്ഥ്യത്തെ നാം ഉൾക്കൊണ്ടേ മതിയാവും. ആ ചിന്താധാരയെ കുട്ടികളുടെ മനസ്സിൽ വേരുറപ്പിക്കാൻ വേണ്ടിയാണ് വിസ്തൃത ലോകവിധാനത്തിൽ എന്ന യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പാഠഭാഗങ്ങൾ മൂന്നും. ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന കഥ, പി പി രാമചന്ദ്രന്റെ ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിത, സാറാ തോമസിന്റെ ആദി എന്ന നോവലിലെ ഒരു ഭാഗം എന്നിവയാണ് യൂണിറ്റിൽ വരുന്ന പാഠഭാഗങ്ങൾ. ആ പാഠഭാഗത്തിന്റെ തുടക്കത്തിൽ പ്രവേശകമായി കൊടുത്തിരിക്കുന്നത് വരികൾ ഇതാണ്. മലിനീകരണമുക്തമായ ശുദ്ധവും ഹരിതാഭവുമായ ഒരു പരിസ്ഥിതി സാക്ഷാത്കരിക്കാൻ സുസ്ഥിര വികസനം പ്രാപ്തമാക്കുന്നു. വികസനത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകൾ എന്തായിരിക്കണം? പ്രഭാഷണ ഭാഗത്തെ മുൻനിർത്തി നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഈ വരികൾ ആരുടേതാണ്? Doctor A P J Abdul കലാമിൻ്റേതാണ്. Missile man of India എന്നതിലുപരി അദ്ദേഹം അറിയപ്പെടുന്നത് അങ്ങനെയാണ്. ഒരു വിശ്വമാനവനായി വളർന്ന Doctor A P J Abdul Kalam സുസ്ഥിര വികസനത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. മാലിന്യമുക്തവും ശുദ്ധവും ഹരിതാഭവുമായ പരിസ്ഥിതി സാക്ഷാത്കരിക്കാൻ സുസ്ഥിര വികസനം സാധ്യമാക്കുന്നതാണ് വികസനം. അതിനെയാണ് നമ്മൾ വികസനമെന്ന് പറയേണ്ടത്. പരിസ്ഥിതി പരിസ്ഥിതി നാശത്തിന് കാരണമാക്കുന്ന പ്രകൃതി വിഭവങ്ങളുടെ അമിതമായ ഉപയോഗം വരും തലമുറയുടെ സാധ്യതകളെ ഇല്ലാതാക്കും. നമ്മുടെ പൂർവികർ നമുക്കായി ഇത്രയും കരുതി വെച്ചത് കൊണ്ടാണ് നമുക്കിന്ന് ഈ ശുദ്ധവായുവും ശുദ്ധജലവും ഒക്കെ കിട്ടി നമ്മൾ ജീവിച്ചു പോകുന്നത് അല്ലേ? പ്രകൃതി വിഭവങ്ങൾ മിതമായി ഉപയോഗിച്ചുകൊണ്ട് പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് വികസനം ഉറപ്പുവരുത്തിയാൽ മാത്രമേ സുസ്ഥിര വികസനം സാധ്യമാകൂ. കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന ദുരന്തം മനുഷ്യന് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനെ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണം പ്രകൃതിയിൽ മനുഷ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നുകയറ്റങ്ങളാണ്. അത് സമ്മതിക്കാതെ വയ്യ അല്ലേ? മനുഷ്യന്റെ സ്വാർത്ഥതയാണ് ഇതിനൊക്കെ കാരണമാക്കുന്നത്. വനം നശിപ്പിച്ച് വിഭവങ്ങൾ സമാഹരിച്ച് വികസനം നടപ്പാക്കുമ്പോൾ നാശത്തിലേക്ക് എത്തിയ ഭൂമിയിലെ ജീവിതം സാധ്യമാകാതെ വരും. മലകളും പുഴയോരങ്ങളും വയലുകളും കൃഷിയിടങ്ങളും കയ്യേറി കൂറ്റൻ കെട്ടിടങ്ങൾ കെട്ടിയുയർത്തിയാൽ അത് വികസനമാവുകയില്ല, അത് പരിസ്ഥിതിയുടെ നാശത്തിലേക്കാണ് നയിക്കുക. അപ്പോൾ സുസ്ഥിര വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പ്രകൃതിയെ സംരക്ഷിക്കുക. അതിലൂടെയാണ് നമ്മുടെ വികസനത്തിൻ്റെ സാധ്യതകളും നമ്മുടെ തലമുറകൾക്ക് ഇവിടെ ജീവിച്ചു പോകുന്നതിനുള്ള ജീവിത സാഹചര്യങ്ങളും ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്ക് പാഠഭാഗ വിശദീകരണത്തിലേക്ക് കടക്കാം. ആധുനിക മലയാള ചെറുകഥാ സാഹിത്യത്തിൻ്റെ അഭിമാനമായ ചെറുകഥാകൃത്താണ് തിണക്കൽ പത്മനാഭൻ എന്ന ടി പത്മനാഭൻ. ഏറ്റവും ലാളിത്യമാർന്ന കഥാരചനയിലൂടെ ചെറുകഥാ ലോകത്ത് തനതായ സാമ്രാജ്യം സൃഷ്ടിച്ചു. മാനവികതയ്ക്ക്, അതായത് മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ മനുഷ്യനിലെ നന്മയുണ്ട്, സ്നേഹമുണ്ട്, ദയയുണ്ട്, ഇതെല്ലാം ചേർന്നതാണ് മനുഷ്യത്വം. അതുതന്നെയാണ് മാനവികത. മാനവികതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള രചനാരീതിയാണ് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ഇനി മണ്ണും മനുഷ്യനും എന്ന പാഠഭാഗത്തിൻ്റെ പ്രധാനമായ ആശയമാണ് പങ്കുവയ്ക്കുന്നത്. ശ്രദ്ധയോടെ കേൾക്കുക. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുന്ന കഥയാണ് ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന കഥ. ജോലിയിൽ നിന്ന് വിരമിച്ച കഥാകാരൻ നഗരത്തിൻ്റെ തിരക്കും തിക്കും ഒന്നുമില്ലാത്ത പ്രകൃതി രമണീയമായൊരു സ്ഥലം വാങ്ങി അവിടെ വീട് വെച്ച് താമസം ആരംഭിച്ചു. കഥാകാരൻ അവിടെ താമസമാക്കിയതിന് ശേഷം മറ്റു പലരും അവിടെ സ്ഥലം വാങ്ങി വീട് വെച്ചു. ഇവയിൽ തൻ്റെ വീടിനടുത്ത് തന്നെയുള്ള കൊട്ടാര സദൃശമായൊരു വീട്, കഥാ വീട് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബംഗ്ലാവ്, ഒരു മണിമാളിക കഥാകാരൻ്റെ ശ്രദ്ധയാകർഷിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ ഗൾഫിൽ പോയി ധാരാളം പണമുണ്ടാക്കി വിവിധ രാജ്യങ്ങളിൽ ബിസിനസ് നടത്തുന്ന ഒരു ഗൾഫ് മലയാളിയുടെ വീടായിരുന്നു അത്. യു കെ നായർ എന്ന പേരുള്ള അയാ അയാളുടെ പേര് യു കെ നായർ. അയാളുടെ ഭാര്യ നേരത്തെ മരിച്ചുപോയി മരിച്ചുപോയിരുന്നു. വിഭാര്യനാണ്. മക്കൾ രണ്ടുപേരുള്ളത് അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നു. അവർ അങ്ങനെ ഇവിടെ വന്ന് താമസിക്കാറില്ല. യു കെ നായർ വല്ലപ്പോഴും വരാറുണ്ട്. ഒരു കാര്യസ്ഥൻ, അവരുടെ ഒരു കെയർ ടേക്കർ ആണ് ഇതെല്ലാം നോക്കി നടത്തുന്നത്. വീടിന് ചുറ്റും നിൽക്കുന്ന പറമ്പിലെ മരങ്ങളെല്ലാം യു കെ നായർ വെട്ടിമാറ്റി. എന്തിനു വേണ്ടി? തൻ്റെ മണിമാളിക പടുത്തുയർത്തുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ തൻ്റെ ആ സുന്ദര സ്വപ്നങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന മരങ്ങളൊക്കെ വെട്ടിമാറ്റി. എന്താണ് അതിന് കാരണം? വീട്ടിനകത്തേക്ക് കാറ്റും വെളിച്ചവും കടക്കില്ല എന്ന് പറഞ്ഞാണ് അതെല്ലാം വെട്ടിമാറ്റിയത്.
അതിഥികൾ വന്നാൽ അവരുടെ കാലിൽ മണ്ണ് പുരണ്ടാലോ എന്ന് പറഞ്ഞ് വീടിന് ചുറ്റുമുള്ള മുറ്റത്ത് ഇന്റർലോക്ക് പാകി. പിന്നീട് അത് മാറ്റി മാർബിള് പതിക്കുകയും ചെയ്തു. കണ്ണിനും മനസ്സിനും സന്തോഷം ചൊരിയുന്ന ചെമ്പകവൃക്ഷം, ഒരു പൊൻചെമ്പകം അവിടെയുണ്ട്. സൗരഭ്യമുതിർക്കുന്ന പൂക്കളെല്ലാം സമ്മാനിക്കുന്ന ആ ചെമ്പക വൃക്ഷത്തിൻ്റെ കൊമ്പ് പോലും കോതിയൊതുക്കി. അങ്ങനെ ഒരു നാൾ ഒരു ഉൾക്കിടിലത്തോടെയാണ് യു കെ നായർ ആ വാർത്ത കേൾക്കുന്നത്. എന്താണ് എന്താണ് അദ്ദേഹത്തിന് പറ്റിയത്? എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിരകാല മോഹം? മക്കളോടും പേരക്കുട്ടികളോടുമൊപ്പം കൊട്ടാര സദൃശമായ ആ വീട്ടിൽ സന്തോഷത്തോടെ കഴിയണമെന്നതായിരുന്നു യു കെ നായരുടെ ചിരകാല സ്വപ്നം. പക്ഷേ തൻ്റെ മക്കൾ ഇനി നാട്ടിലേക്ക് മടങ്ങി വരില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ട യു കെ നായർ നിരാശ കൊണ്ട് ദുഃഖാകുലനായി. മാനസികമായും ശാരീരികമായും തളർന്ന അയാൾ കൊട്ടാരം പോലുള്ള വീടുപേക്ഷിച്ച് ഒരു പ്രഭാതത്തിൽ എങ്ങോട്ടെന്നില്ലാതെ നടന്നകന്നു. ഇനിയൊരു മടക്കം ഇല്ലാത്ത പോലെ. പ്രകൃതിയെയും മണ്ണിനെയും സ്നേഹിക്കുന്ന, പ്രകൃതിയുടെ പച്ചപ്പിൽ അഭിരമിക്കുന്ന കഥാകാരൻ യു കെ നായരുടെ ഈ ജീവിത കഥാഗതിയിലുണ്ടായ മാറ്റത്തെ ഒരു ഞെട്ടലോടെ എന്ന വണ്ണം കേട്ടറിയുന്നു. ഇതാണ് മണ്ണും മനുഷ്യനും എന്ന കഥയുടെ ആശയം. ഇനി പാഠഭാഗത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: എന്തിനാണ് ആളുകൾക്ക് ഇത്രയും വലിയ വീട്? പക്ഷെ അത് തീരുമാനിക്കേണ്ടത് വീട് വയ്ക്കുന്ന ആളാണല്ലോ. ഈ കാഴ്ചപ്പാടിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്ത്? നമ്മളേവരുടെയും സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് എന്നത്. ഏതൊരു മനുഷ്യൻ്റെ സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീടെന്നത്. സാധാരണക്കാരൻ ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി സ്വന്തം സമ്പത്തിൻ്റെ സ്ഥിതി അനുസരിച്ച്, തൻ്റെ വരുമാനമനുസരിച്ച് വീട് വയ്ക്കുന്നു. തീരെ സാമ്പത്തികമില്ലാത്തവരാണെങ്കിലോ കടം മേടിച്ചോ ലോൺ എടുത്തിട്ട് വീട് വയ്ക്കും. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തരാണ് ധനികർ. സമ്പന്നർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന അവർ തങ്ങളുടെ പ്രൗഢിയും ആർഭാടവും വിളിച്ചറിയിക്കുന്നതും അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ വീടാണ് നിർമ്മിക്കുക. ചിലപ്പോൾ കടോ കടമോ ലോണോ ഒക്കെ ഉണ്ടായിരിക്കും, എന്നാലും അത് അവർക്ക് കുഴപ്പമില്ല. ചുരുക്കി പറഞ്ഞാൽ സമ്പന്നർ അവരുടെ പ്രൗഢി കാണിക്കാൻ വീട് പണിയുന്നു. ഇവിടെ നമ്മൾ എന്താണ് ഓർക്കേണ്ടത്? നമ്മുടെ ആർഭാട ചിന്തയാണ് നമുക്കുള്ളത്, മറ്റുള്ളവരെ കാണിക്കാനുള്ള ഒരു വ്യഗ്രതയാണ്. നമ്മൾ മലയാളി മലയാളികളുടെ ഈ ആർഭാട ചിന്ത മാറ്റിവെച്ചല്ലേ മതിയാവൂ, ഇല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ആഡംബരം എന്താണ്? നമ്മുടെ സമ്പത്തിനെ നശിപ്പിക്കും. അതായത് വലിയ വീട് വെച്ചും വലിയ കാറുകൾ വാങ്ങിയും തങ്ങളുടെ പ്രൗഢി മറ്റുള്ളവരെ അറിയിക്കുക, ഇതാണ് സമ്പന്നരുടെ രീതി. ആർഭാട ആവശ്യത്തിനാവാം, എന്നാൽ അത്യാഡംബരം അത്യന്താപേക്ഷിതമല്ല, അത് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നല്ല.
ആ ആർഭാട ചിന്തയാണ് നാം ഉപേക്ഷിക്കേണ്ടത്. അത്യാഡംബരം കാണിക്കുന്ന ആ പ്രകൃതമാണ്, ആ സ്വഭാവമാണ്, അല്ലെങ്കിൽ ആ മനോഭാവമാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്. അങ്ങനെ നശിപ്പിക്കുന്ന പണം, ഇത്രയും ആഡംബരം കാണിക്കാൻ വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന പണം നാടിൻ്റെ വികസനത്തിന് വേണ്ടി നിക്ഷേപിക്കുകയാണെങ്കിലോ അത് നമുക്കും ഗുണകരമാണ്, നമ്മളെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഈ സമൂഹത്തിനും ഏറെ ഗുണം ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, മായാൻ പോകുന്ന സൂര്യൻ വൃക്ഷത്തലപ്പുകളിൽ മഞ്ഞയും ചുവപ്പുമൊക്കെ വാരി വിതറുന്നതും നോക്കി ഞാനിരുന്നു. അന്തിവെളിച്ചം പൂർണ്ണമായും മായാൻ പോകുകയായിരുന്നു. കഥയുടെ തുടക്കത്തിൽ കാണുന്ന ഈ വാക്യങ്ങളിൽ കഥാന്ത്യത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ടോ? അഭിപ്രായം സമർത്ഥിക്കുക. ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന കഥയിൽ സമ്പന്നനായ വിദേശ മലയാളിയുടെ ജീവിതകഥ അതിൻ്റെ ഭാവതീവ്രതയോടെ ആവിഷ്കരിക്കുന്നു. കഥ തുടങ്ങുന്നത് ഇപ്രകാരമാണ്: മായാൻ പോകുന്ന സൂര്യൻ എന്ന വരികളിലൂടെയാണ്. കഥാന്ത്യത്തിലെ അവസ്ഥാവിശേഷങ്ങളിലേക്ക് ഈ വരികളെ ചേർത്ത് വെച്ച് നമുക്കൊന്ന് വായിക്കാം. മറയാൻ പോകുന്ന സൂര്യൻ അസ്തമയത്തെയും മഞ്ഞയും ചുവപ്പും, അസ്തമയ അതായത് സൂര്യാസ്തമയം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഉദയസമയത്തും അസ്തമയ സമയത്തും ചുവപ്പും മഞ്ഞയും ഓറഞ്ചൊക്കെ മിക്സഡ് ആയിട്ടുള്ള കലർന്ന നിറമായിരിക്കും. അപ്പോൾ ഇതിൽ കാണുന്ന, ഇതിൽ പരാമർശിക്കുന്ന ഈ ചുവപ്പ് വരാൻ പോകുന്ന അപകടത്തിൻ്റെ സൂചനയുമായിട്ടാണ് കഥാകാരൻ കുറിക്കുന്നത്. അതായത് കഥാരംഭത്തിലുള്ള വരികൾ കഥാന്ത്യത്തിലേക്കുള്ള പ്രയാണത്തിലേക്ക് നയിക്കുന്ന രീതിയിലാണ് കഥാകാരൻ കഥാഗതിയെ നയിക്കുന്നത്. യു കെ നായർ എന്ന സമ്പന്നനും വിഭാര്യനുമായ വിദേശ മലയാളി കഥാകാരൻ്റെ വീടിനടുത്ത് കൊട്ടാരം പോലുള്ള വീട് പണിത് താമസമാക്കുന്നു. രണ്ട് ആൺമക്കളുള്ളത് വിദേശത്ത് പഠിക്കുന്നു. വേറെയും വീടുകളുണ്ടെങ്കിലും തൻ്റെ ശിഷ്ടകാലം ഇനി ബാക്കി പ്രായം ചെന്ന അവസ്ഥയിൽ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ വരുമ്പോൾ ഈ ബഹുനില വീട്ടിൽ മക്കളോടും പേരക്കുട്ടികളോടും കൂടി സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിരകാലമായിട്ടുള്ള വളരെ കാലമായിട്ടുള്ള ആഗ്രഹം. എന്നാൽ വിധിയുടെ വിളയാട്ടമോ അല്ലെങ്കിൽ വിധി വൈപരീത്യമോ എന്നൊക്കെ നമുക്ക് വേണ്ടി പറയാം, അത് മറ്റൊന്നായിരുന്നു. വിദേശത്ത് പഠിക്കുന്ന മക്കൾ വിവാഹിതരായി എന്നും ഇനി കേരളത്തിലേക്ക് മടങ്ങി വരില്ല എന്നും അമേരിക്കയിൽ നല്ല ജോലി ലഭിക്കും എന്നൊക്കെ എഴുതിയ കത്ത് വായിച്ചതോടെ നിരാശ പൂണ്ട യു കെ നായർ ആഗ്രഹിച്ചു വെച്ച വീട്ടിൽ നിന്ന് എവിടേക്ക് പുറപ്പെട്ടു പോകുന്നു. മടക്കമില്ലാത്തൊരു യാത്ര. കാര്യസ്ഥന് പോലും ഈ യാത്രയെപ്പറ്റി. അങ്ങനെ കഥാന്ത്യത്തിൽ കഥാനായകന് സംഭവിക്കുന്ന കാര്യം കഥാകൃത്ത് ആദ്യ വരികളിലൂടെ തന്നെ അവതരിപ്പിച്ചുകൊണ്ടാണ് കഥാഗതിയെ നയിച്ചത്. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: എവിടെ നോക്കിയാലും ഒരു തരി മണ്ണ് പോലും കാണാൻ കഴിയില്ല, പല നിറങ്ങളിലുള്ള ടൈൽസ് മാത്രം. ഇലകളും പൂക്കളുമൊക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു. എന്നാൽ പിന്നെ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ? കഥാസന്ദർഭങ്ങൾ വർത്തമാനകാല ജീവിതാവസ്ഥകളുമായി എങ്ങനെയെല്ലാം ബന്ധപ്പെടുന്നു? വിശകലനം ചെയ്യുക. അതാണ് അടുത്ത ചോദ്യം.
ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന കഥയിൽ കഥാകൃത്തിൻ്റെയും അയൽവാസിയും സമ്പന്ന വിദേശ മലയാളിയുമായ യു കെ നായരുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. യു കെ നായർ തൻ്റെ പറമ്പിലുള്ള ധാരാളം മരങ്ങളൊക്കെ വെട്ടിമാറ്റിയിട്ടാണ് മണിമാളിക പടുത്തുയർത്തിയത്. പറമ്പിൽ ഒരു തരി മണ്ണ് പോലും അവശേഷിക്കാതെ ടൈൽ പാകി. വീടിൻ്റെ സമീപത്തുള്ള ചെമ്പകത്തിൻ്റെ ഒരു ശിഖരം മാത്രം നിലനിർത്തിക്കൊണ്ട്, ചെമ്പക മരത്തിൻ്റെ ഒരു ശിഖരം മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കിയെല്ലാം കോതിയൊതുക്കി. ആ ചെമ്പക മരത്തിൻ്റെ മതിപ്പിക്കുന്ന ആ സൗരഭ്യം, ഗന്ധം കഥാകാരൻ ആസ്വദിച്ചിട്ടുള്ളതാണ്. സ്വർണ്ണ നിറമുള്ള ചെമ്പകത്തിൻ്റെ ഇപ്പോഴത്തുള്ള അവസ്ഥ, ആ പൊൻചെമ്പകം എന്നാണ് പറയുന്നത്, അതിൻ്റെ അവസ്ഥ കഥാകാരനെ ഏറെ ദുഃഖിപ്പിക്കുന്നുണ്ട്, വേദനിപ്പിക്കുന്നുണ്ട്. അക്കാര്യം യു കെ നായരോട് പറഞ്ഞപ്പോൾ അല്പം നീരസത്തോടു കൂടി പറഞ്ഞ വാക്കുകളും കഥാകൃത്തിനെ നൊമ്പരപ്പെടുത്തി. എന്താണത് യു കെ നായർ പറഞ്ഞത്? ഇലകളും പൂക്കളും ഒക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം വൃത്തികേടാക്കുന്നു. അപ്പോൾ കഥാകാരൻ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നാൽ ആ മരം അടിവേര് തന്നെ വെട്ടിയിടാമായിരുന്നില്ലേ എന്ന വാക്കുകൾ കഥാകൃത്ത് രോഷത്തോട് ചോദിക്കുന്നുണ്ട്. യു കെ നായർ എന്ന വിദേശ മലയാളിയും അയാളുടെ പ്രവൃത്തിയും ഇന്നത്തെ വർത്തമാനകാല ജീവിതത്തിൻ്റെ ഉത്തമോദാഹരണങ്ങളാണ്. പ്രകൃതിയെ നശിപ്പിച്ച് ആഡംബര മാളിക പടുത്തുയർത്തുന്ന രീതിയാണ് നാം ചുറ്റുപാടും കാണുന്നത്, ഇല്ലേ? പൊൻചെമ്പകം വെട്ടിമുറിക്കുമ്പോഴും മുറ്റം നിറയെ ടൈൽ വിരിച്ച് വൃത്തിയാക്കുമ്പോഴും നമുക്ക് നഷ്ടമാകുന്നത് പ്രകൃതിയും മണ്ണും തമ്മിലുള്ള ബന്ധമാണ്. പച്ചപ്പിനെയും മണ്ണിലെ ചെറിയ ജീവികളെ പോലും ഇല്ലാതാക്കുകയാണ്. തൻ്റെ വീടും പരിസരമൊക്കെ എപ്പോഴും വൃത്തിയായി ഇരിക്കണമെന്ന കാഴ്ചപ്പാടുണ്ട് ആർക്ക്? യു കെ നായർക്ക്. പക്ഷേ അദ്ദേഹം പ്രകൃതി സ്നേഹിയല്ല, സഹജീവി സ്നേഹമില്ല, സ്വാർത്ഥത നിറഞ്ഞ ഒരു മനുഷ്യൻ്റെ പ്രതീകമായിട്ടാണ് യു കെ നായരെ ഇവിടെ കഥാകൃത്ത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ വർത്തമാനകാലത്തെ മനസ്സിലാക്കുന്ന, അതായത് ഈ കാലഘട്ടത്തെ മനസ്സിലാക്കുന്ന എഴുത്തുകാരൻ്റെ മനസ്സിനെയാണ് നാം തൊട്ടറിയുന്നത്.
ഞാൻ ഇവിടെ വരുമ്പോൾ, അന്ന് കൊച്ചിയിലെ എൻ്റെ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോഴാണ്, ഈ സ്ഥലം മുഴുവൻ വലിയ കാട് പോലെയായിരുന്നു. എനിക്ക് തൃപ്തിയായി. വേണ്ട, എനിക്ക് എപ്പോഴും നല്ല കാറ്റും വെളിച്ചവും വേണം, വൃത്തിയും. ഈ മരങ്ങളൊക്കെ ഇവിടെ സ്ഥലമാകെ ഇരുട്ടും വരുത്തി. വേണ്ട വേണ്ട. സന്ദർഭങ്ങളിലെ രണ്ട് കഥാപാത്രങ്ങളുടെയും മനോഭാവങ്ങൾ വിശകലനം ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ടി പത്മനാഭൻ്റെ മണ്ണും മനുഷ്യനും എന്ന കഥ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്ന കഥയാണ്. കഥാകൃത്ത് ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം നഗരത്തിൻ്റെ തിരക്കും ശബ്ദഘോഷങ്ങളുമില്ലാത്ത പ്രശാന്ത സുന്ദരമായൊരു സ്ഥലം വാങ്ങി അവിടെ വീട് വെച്ചു. അവിടെ സന്തോഷത്തോടെ ജീവിച്ചു. സ്വയം ആഹാരം പാകം ചെയ്ത് കഴിച്ചും പുസ്തകങ്ങൾ വായിച്ചും പ്രകൃതിയിലെ വൈവിധ്യപൂർണമായ വ്യത്യസ്തങ്ങളായ കാഴ്ചകൾ ആസ്വദിച്ചും ചുറ്റുപാടുമുള്ള ജീവജാലങ്ങളെയൊക്കെ സ്നേഹിച്ചുകൊണ്ടുമാണ് അദ്ദേഹം അവിടെ ജീവിച്ചത്. എന്നാൽ ഇതിൽ നിന്ന് ഏറെ വ്യത്യസ്തനായിട്ടാണ് യു കെ നായർ എന്ന സമ്പന്നനായ ആ വിദേശ മലയാളി തൻ്റെ സമ്പത്തിൻ്റെ ആർഭാടം ഒട്ടും കുറയ്ക്കാതെ ഒരു മാളിക പണിത് താമസമാക്കുന്നു. അയൽവാസികളുമായി സൗഹൃദം പുലർത്താത്ത യു കെ നായർ കഥാകൃത്തിനെ ഇടയ്ക്ക് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വീട്ടിൽ വരുന്ന അതിഥികളുടെ കാലിൽ മണ്ണ് പറ്റാതിരിക്കാൻ മുറ്റത്തേക്ക് ടൈൽ വിരിച്ചു. പിന്നീട് അത് മാറ്റി മാർബിൾ പതിപ്പിക്കുകയും ചെയ്തു. വീടിന് ചുറ്റുമുള്ള മരങ്ങൾ മുറിച്ചു മാറ്റി. ഇതെല്ലാം കാണുന്ന കഥാകൃത്തിന് രോഷവും ദുഃഖവും ഒക്കെ ഉണ്ടായ അവസരത്തിലാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. പക്ഷെ അത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് യു കെ നായർ പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് എപ്പോഴും നല്ല കാറ്റും വെളിച്ചവും വേണം. ഈ മരങ്ങളൊക്കെ ഇവിടെ സ്ഥലമാകെ ഇരുട്ട് പരത്തി നിൽക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മേൽപ്പറഞ്ഞ കഥാസന്ദർഭങ്ങളിലൂടെ ഈ രണ്ട് കഥാപാത്രങ്ങളെ അടുത്തറിയാനും അവരുടെ മനോഭാവത്തെ നിരീക്ഷിക്കാനും നിങ്ങൾക്ക് സാധിച്ചല്ലോ. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: പ്രമേയം, ആഖ്യാന രീതി, ഭാഷ എന്നിവ പരിഗണിച്ച് മണ്ണും മനുഷ്യനും എന്ന കഥയ്ക്ക് നിരൂപണം തയ്യാറാക്കുക. ചെറുകഥാ ലോകത്ത് പ്രകാശം പരത്തുന്ന ഒരു നക്ഷത്രം പോലെ തിളങ്ങുന്നതാണ് ടി പത്മനാഭന്റെ സാഹിത്യ സംഭാവനകൾ. പ്രകാശം പരത്തുന്ന പെൺകുട്ടി, മഖൻ സിംഗിന്റെ മരണം, പെരുമഴ പോലെ, കാലഭൈരവൻ, ഗൗരിക്കടൽ തുടങ്ങിയ പ്രമുഖ കഥാസമാഹാരങ്ങളുടെ രചയിതാവാണ് കഥാകൃത്ത്. അദ്ദേഹത്തിന്റെ സാഹിത്യ രചനകൾ മറ്റ് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എഴുത്തച്ഛൻ പുരസ്കാരം, കേരള സാഹിത്യ academy award, Lalithambika Antharjanam award, Vayalar award എന്നിവയൊക്കെ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. വളരെ ശുഭാപ്തി വിശ്വാസമുള്ള ജീവിത കാഴ്ചപ്പാടുള്ള ലളിതമായ ആവിഷ്കാര ശൈലിയുള്ള ടി പത്മനാഭന്റെ രചനയിലെ പ്രത്യേകതകളെല്ലാം വളരെ മനോഹരങ്ങളാണ്, ഹൃദ്യങ്ങളാണ്. ഇതെല്ലാം ഒത്തുചേർന്നതാണ് മണ്ണും മനുഷ്യൻ എന്ന കഥ. അതിലെ പ്രധാന കഥാപാത്രങ്ങളായി വരുന്നത് കഥാകൃത്ത് തന്നെയാണ്, പിന്നെ യു കെ നായർ എന്ന സമ്പന്നനായ വിദേശ മലയാളി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇനി ബാക്കി വരുന്ന ഉത്തരം ഇതിൻ്റെ ആശയം ചേർത്ത് എഴുതുക എന്നുള്ളതാണ്. ഈ പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഈ ബ്രാക്കറ്റ് ഇട്ടിരിക്കുന്ന ആ പോർഷനിൽ ഈ പാഠഭാഗത്തിൻ്റെ ആശയം ചേർക്കുക എന്നുള്ളത്. അങ്ങനെ ടി പത്മനാഭൻ എന്ന കഥാകൃത്തിന്റെ രചനാരീതിയും വർണ്ണനാപാഠവും ആഖ്യാന ഭംഗിയൊക്കെ നാം മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരി പ്രകൃതി സ്നേഹിയായ ഒരു മനുഷ്യൻ്റെ വിശാലമായൊരു കാഴ്ചപ്പാടിനെയാണ് നാം ഉൾക്കൊള്ളേണ്ടത്, വ്യക്തമാ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. പ്രകൃതിയെ നശിപ്പിക്കാനൊരുങ്ങുന്ന യു കെ നായരുടെ പ്രവൃത്തികൾ നമ്മളെ അല്പമൊക്കെ ചിന്തിപ്പിക്കുകയും വേദനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? അതേ രീതിയിൽ ആ ആ കഥാപാത്രത്തെ ആവിഷ്കരിക്കാൻ കഥാകൃത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ആ കഥാകാരൻ്റെ മേന്മ. അതുതന്നെയാണ് ഈ കഥയിലൂടെ കഥാകൃത്ത് ഉദ്ദേശിക്കുന്നത്. അടുത്ത ചോദ്യം ഇതാണ്: ചത്ത പോലെ ഉറങ്ങി എന്ന ശൈലി സന്ദർഭത്തിന് നൽകുന്ന സവിശേഷാർത്ഥം എന്ത്? ഇത്തരത്തിലുള്ള നിരവധി ശൈലികൾ പ്രയോഗത്തിലുണ്ടല്ലോ. വിവിധ ശൈലികൾ കണ്ടെത്തി ആശയം വിശദീകരിച്ച് പതിപ്പ് തയ്യാറാക്കുക. ചത്ത പോലെ എന്ന വാക്കിനർത്ഥം മരിച്ച പോലെ എന്നാണ്. അപ്പൊ ചത്ത പോലെ ഇറങ്ങി ഒന്ന് ഉറങ്ങി എന്ന് പറഞ്ഞാൽ മരിച്ചതുപോലെ ഉറങ്ങി എന്നാണ് അർത്ഥമാക്കുന്നത്. അതായത് ഗാഢമായ നിദ്ര. സമാനമായ ശൈലികൾ എന്നത് ഞാനിവിടെ ഒഴിച്ചിട്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്കുള്ള ഹോംവർക്കാണ്. ഞാൻ ഈ ചാനലിൽ തന്നെ ഒരുപാട് ശൈലികൾ, മലയാളത്തിലുള്ള ശൈലികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളത് ആവശ്യം വേണ്ടുന്നത് എഴുതി നിങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക. തയ്യാറാണല്ലോ? അടുത്ത ചോദ്യം, എത്ര തവണ ആ നല്ല മരത്തെയും അതിലെ പൂക്കളെയും നോക്കി ഞാൻ ഇവിടെ നിന്നിട്ടില്ല. ഈ വാക്യത്തിലെ നിന്നിട്ടില്ല എന്ന പ്രയോഗത്തിൻ്റെ സവിശേഷത എന്താണ്? പല പ്രാവശ്യം ആ നല്ല മരത്തെയും അതിലെ പൂക്കളെയും നോക്കി നിന്നിട്ടുണ്ട് എന്നാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. നിന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അനേക പ്രാവശ്യം ആ പൂക്കളെയും മരങ്ങളെയും നോക്കി നിന്നിട്ടുണ്ട്, അനേകം തവണ നോക്കി നിന്നിട്ടുണ്ട് എന്ന് നേരെ പറയുന്നതിനേക്കാൾ ശക്തമായിട്ടുള്ള ഒരാശയം നോക്കി നിന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നു. അതാണ് ആ എഴുത്തിൻ്റെ രചനാരീതിയുടെ പ്രത്യേകതയാണ് അവിടെ നാം മനസ്സിലാക്കേണ്ടത്. യു കെ യു കെ നായരുടെ ബംഗ്ലാവിൻ്റെ പിന്നിൽ നിൽക്കുന്ന പൊൻചമ്പകത്തിൽ ഉണ്ടാകുന്ന മനോഹരമായ പൂക്കളും അതിൻ്റെ സൗരഭ്യവും ആസ്വദിക്കാൻ കഥാകൃത്ത് പലതവണ ശ്രമിച്ചിട്ടുണ്ട്. ആ മരം സമ്മാനിക്കുന്ന ആ മനോഹരമായ കാഴ്ചയും ആ പൂക്കൾ നിറഞ്ഞ ആ മരത്തിൻ്റെ മനോഹരമായ കാഴ്ചയും അതിൻ്റെ ആ ത്രസിപ്പിക്കുന്നതോ മതിപ്പിക്കുന്നതോ ആയിട്ടുള്ള മണവും അത്രയ്ക്കും ഹൃദ്യമായൊരു അനുഭവമായിരുന്നു എന്നത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാക്യപ്രയോഗം. ഇനിയും ഒട്ടനേകം ചോദ്യങ്ങളുണ്ട്. നിങ്ങളെൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക, ചോദ്യങ്ങൾ കൂടുതൽ ആവശ്യമുണ്ടെന്ന് പറയുക. സന്തോഷമുള്ള കാര്യമല്ലേ? Okay, bye. Thank you children.